മലയാളത്തിലെ ഉത്തരാധുനിക കവി, എഴുത്തുകാരൻ എന്നീ നിലകളിൽ പ്രശസ്തനാണ് നമ്മോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തിത്വത്തിനുടമയായ P N Gopikrishnan sir. K N പണിക്കരുടെ സംസ്കാരവും ദേശീയതയും എന്ന കൃതി പി എസ് മനോജ് കുമാറുമൊത്ത് മലയാളത്തിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ കവിതകളിൽ ചിലതാണ് മടിയരുടെ മാനിഫെസ്റ്റോ, ദൈവത്തെ മാറ്റി എഴുതുമ്പോൾ, ഇടിക്കാലൂരി പനമ്പട്ടടി, അതിരപ്പള്ളിക്കാട്ടിൽ എന്നിവ. അതിൽ ഇടിക്കാലൂരി പനമ്പട്ടടി എന്ന കവിതയ്ക്ക് രണ്ടായിരത്തി പതിനാലിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായി. എത്രയും ആദരവോടെ പ്രഭാഷണത്തിനായി ഗോപികൃഷ്ണൻ അവർകളെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഫാദർ ഡോക്ടർ ജോളി ആൻഡ്രൂസ്, സ്വാഗതം ആശംസിച്ച ഫാദർ ടെജി കെ തോമസ്, ഇവിടെ ഇന്ന് ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ദയ, പുസ്തകാസ്വാദനം നടത്തുന്ന ഡോക്ടർ കെ ജെ വർഗീസ്, ആശംസകൾ അർപ്പിക്കുന്ന പ്രൊഫസർ പള്ളിക്കാട്ടിൽ മേരി പത്രോസ്, ദയയുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അധ്യാപക അധ്യാപിക അനധ്യാപക അനധ്യാപകരെ, മറ്റ് പ്രിയരെ, ഞാനിവിടെ നിൽക്കുമ്പോൾ ഫാദറും ടെജി അച്ഛനും പറഞ്ഞ പോലെ എൻ്റെ ഒരു പഴയ കാലത്തേക്ക് ആണ് മടങ്ങിപ്പോകുന്നത്. യഥാർത്ഥത്തിൽ എൺപത്തി മൂന്ന് മുതൽ എൺപത്തഞ്ച് വരെയുള്ള കാലഘട്ടത്തിലാണ് ഞാനിവിടെ പഠിച്ചത്, ക്രൈസ്റ്റിൽ പഠിച്ചത്. അന്ന് പ്രീ ഡിഗ്രി സമ്പ്രദായമാണ്, പ്രീ ഡിഗ്രി ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്താണ് പഠിച്ചത്. ആ കാലം തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് അത്ര പ്രാധാന്യമുള്ള ഒന്നായി തോന്നിയില്ലെങ്കിൽ പോലും തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒന്നായി എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ ദയയുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന ഒരു സന്ദർഭം കൂടിയായതുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് കവിത വായിച്ച സന്ദർഭമാണ് ഓർമ്മിക്കുന്നത്. അത് ഇതേ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു. അന്ന് ഇതുപോലെയല്ല, മറ്റൊരു തരത്തിലായിരുന്നു ഇതിന്റെ വിന്യാസമൊക്കെ. ക്രൈസ്റ്റിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് എൻ്റെ സ്വന്തം സഹപാഠികളെ മുൻനിർത്തി ആദ്യ കവിത വായിക്കുന്നത്. അന്ന് ഷിഫ്റ്റ് സമ്പ്രദായമാണ്, ഉച്ചവരെ ഉള്ളൂ പ്രീ ഡിഗ്രിക്ക്, ഉച്ച കഴിഞ്ഞാൽ പോകണം. അന്നിവിടെ സച്ചിദാനന്ദൻ മാഷ് പഠിപ്പിക്കുന്നുണ്ട് ഇംഗ്ലീഷ് വിഭാഗത്തില് പ്രസിദ്ധ കവി സച്ചിദാനന്ദൻ മാഷ് ഇവിടെ അധ്യാപകനായിരുന്നു. അതുപോലെ തന്നെ അക്കാലത്ത് വളരെ എഴുതി തുടങ്ങി നല്ല പേര് കേൾപ്പിച്ച പ്രൊഫസർ കെ വി ബേബി വന്ന് ഇവിടെ അധ്യാപകനായിരുന്നു.
അപ്പൊ അന്നൊരു സമ്പ്രദായമുള്ളത്, ക്രൈസ്റ്റിലൊരു സമ്പ്രദായമുള്ളത്, ഈ കോളേജ് ഡേക്ക് വലിയ കവികളൊക്കെ അതിഥികളായിട്ട് എത്തും. പ്രത്യേകിച്ച് സച്ചിദാനന്ദ മാഷ് ഇവിടെ ഉള്ളത് കൊണ്ട് സച്ചിദാനന്ദ മാഷ് മുൻകൈ എടുത്തിട്ട് അന്ന് വലിയ കവികളെയൊക്കെ ഇവിടെ കൊണ്ടുവരികയായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ വായിച്ച് പരിചയിച്ച ബഹുമാനത്തോടെ കാണുന്ന നിരവധി ആളുകളെ ക്രൈസ്റ്റ് വെച്ചിട്ടാണ് നേരിൽ കാണുന്നത്. അന്നത്തെ പ്രസിദ്ധ പ്രസിദ്ധരായിട്ടുള്ള ഒരുവിധം ഒട്ടുമിക്ക കവികളെയും നേരിൽ ഞാനിവിടെ വെച്ചിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല, കോളേജ് ഡേക്ക് എന്നൊരു കവിയരങ്ങ് എന്ന് പറയുന്ന സമ്പ്രദായമുണ്ട്. ഈ കവിയരങ്ങിൽ വലിയ കവികളാണ് പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥി അന്ന് ആണുങ്ങൾ മാത്രമേ ഉള്ളൂ ക്രൈസ്റ്റിൽ, അതാണ് അതിൻ്റെ ഒരു കുറവുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം കൊണ്ടും നല്ല വിദ്യാലയമായിരുന്നു. അപ്പൊ അന്ന് ഈ വിദ്യാർത്ഥികളിൽ ഞങ്ങളിൽ നിന്നൊക്കെ കവിത എഴുതി വാങ്ങിച്ച് അത് വളരെ കർക്കശമായിട്ട് ഒരു ഒരു സെലക്ഷൻ പ്രൊസീജിയറിൽ കൂടെയൊക്കെ കടന്നു പോയിട്ട് ഒരു അഞ്ചു പത്ത് കുട്ടികളെയും കൂടിയിട്ട് അതിൽ കവിത വായിക്കും. അപ്പൊ ഞാനന്ന് വളരെ ഈ പറഞ്ഞ പോലെ ഒന്ന് ഗ്രാമപ്രദേശത്തു നിന്നൊക്കെ വന്നിട്ട് ക്രൈസ്റ്റ് പോലെയുള്ള അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാലയമാണ്. മാത്രമല്ല അന്ന് ക്രൈസ്റ്റില് ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ആദ്യത്തെ ഒരു ഭയം ഉണ്ടാക്കുന്ന തരത്തില് ഉള്ള ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ഉള്ളിലൊക്കെ പതുങ്ങി ആണ് നമ്മളിവിടെ ജീവിച്ചു പോകുന്നത്. എങ്കിൽ പോലും ഒരു ധൈര്യത്തിന് അന്ന് ഒരു കവിത എഴുതിയിട്ട് അന്ന് ഏൽപ്പിക്കണ്ടേ, സത്യമാഷ്ട അടുത്ത് കൊണ്ട് കൊടുക്കണ്ടേ. അപ്പൊ മാഷ് അത് ആ ദിവസം ഇന്നാണ് കോളേജിലെങ്കിൽ തലേന്നൊക്കെയാണ് ഇത് പ്രസിദ്ധീകരിക്കുക, എത്ര കുട്ടികളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെന്ന്. അപ്പൊ തലേ ദിവസം നോക്കുമ്പോ എന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അന്ന് അയ്യപ്പ പണിക്കരാണ് വരുന്നത്. പണിക്കർ സാർ എന്ന് പറഞ്ഞാൽ അക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കവികളിൽ ഒരാളാണ്. അപ്പൊ പണിക്കർ സാറിന്റെ ഒപ്പം ഇരുന്ന് കവിത ചൊല്ലാൻ പറ്റുകയാണ്. ഞാൻ ഇങ്ങനെ കയ്യും കാലൊക്കെ വരച്ചിട്ടാണ് ഇങ്ങനെ കവിത ചൊല്ലുന്നത്. മാത്രല്ല മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സാഹിത്യത്തിൽ എനിക്കൊരു കോൺഫിഡൻസ് തന്നത്, അല്ലെങ്കിൽ ആ എഴുതാനൊക്കെ ഉള്ള ഒരു വലിയ ആത്മവിശ്വാസം തന്നതിന് ക്രൈസ്റ്റ് വെച്ച പങ്ക് ചെറുതല്ല. ഒന്ന് ലൈബ്രറി. ഈ ലൈബ്രറിയിൽ നിന്നാണ് ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ലിറ്ററേച്ചർ, ക്ലാസിക് ലിറ്ററേച്ചർ മുഴുവൻ വായിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നാട്ടിൻപുറത്തെ ലൈബ്രറികളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ തരത്തിലുള്ള വിശ്വസാഹിത്യ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നതുകൊണ്ടാണ് ഞാൻ ജോയ്സിന്റെ Portrait of an Artist as a Young Man പോലുള്ള കൃതികൾ ദോസ്റ്റോവ്സ്കി മുഴുവൻ ഈ ലൈബ്രറിയിൽ നിന്ന് എടുത്താണ് വായിച്ചിട്ടുള്ളത്. നമുക്കന്ന് ഇംഗ്ലീഷ് വായിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്, വായിച്ച പകുതി മനസ്സിലാവില്ല. എന്നാൽ പോലും ഡിക്ഷണറി ഒക്കെ വെച്ചിട്ട് ഇതിപ്പോ വായിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒന്ന് അതിലുള്ളത് കൊണ്ട് ഈ നിഘണ്ടുവിന്റെ ഒക്കെ സഹായത്തോടെയാണ് ഈ ക്രൈം ആൻഡ് പണിഷ്മെന്റും കാരമസോവ് ബ്രദേഴ്സും ഒക്കെ പോലെ തന്നെ മനുഷ്യരുടെ അല്ലെങ്കിൽ നമ്മളെ ഒരു ലോകത്തിന്റെ അന്തരാർത്ഥം കാണിക്കുന്ന ഇടത്തിലേക്ക് കൊണ്ടുപോകുന്ന നിരവധി മുഹൂർത്തങ്ങളുള്ള കൃതികൾ മുഴുവൻ വായിക്കുന്നത്. അത് നമ്മളെ വലുതാക്കും. വലുതാക്കും എന്ന് പറഞ്ഞാല് അതുവരെ നമ്മള് ഒരു ചെറിയ മുറിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ജനാലകളും വാതിലുകളും തുറന്നിടുമ്പോ വിശാലമായ ലോകം കാണുന്ന പോലെ നമ്മളത് വലിയ അനന്തതയിലേക്ക്, മനുഷ്യൻ എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല, അത് വലിയ സങ്കീർണമായ കാര്യമാണ്. ലോകം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഒന്നുമല്ല, അതിന്റെ ഉള്ളില് അഗാധമായിട്ടുള്ള ചുഴികളും ഒഴുക്കുകളൊക്കെ ഉണ്ടെന്ന് കാണിച്ചു തരുന്ന ആ അനുഭവം എന്ന് പറയുന്നതും എനിക്ക് ചെറുതായിരുന്നില്ല. ഇത് മാത്രല്ല, അന്ന് ഞാൻ ഈ പറയുന്ന പോലെ കോളേജില് ഈ ഡി സോൺ എന്നൊക്കെ പറയുന്ന മത്സരങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ പേടിച്ച് പേടിച്ച് പോയി ഇരുന്ന് എഴുതും. അങ്ങനെ കഥ അന്ന് കഥ എഴുതിയിരുന്നു, കഥയും കവിതയും എഴുതിയിരുന്നു. ഇതിൽ രണ്ടിലും എനിക്കിവിടെ സമ്മാനം കിട്ടുന്നുണ്ട്. അപ്പം ആർക്കും അറിഞ്ഞുകൂടാ നമ്മളങ്ങനെ ആരാണെന്നൊക്കെ. അപ്പൊ അന്ന് ചന്ദ്രൻ സാർ പഠിപ്പിക്കും, മാത്സ് മരിച്ചുപോയി അടുത്ത കാലത്ത്. ചന്ദ്രൻ സാർ എന്റെ ക്ലാസ്സിൽ വന്നിട്ട് പറഞ്ഞു, ഗോപീകൃഷ്ണൻ എണീറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഈ അശുവായിട്ടുള്ള ആളെ എണീറ്റ് നിന്നു. സാർ ഇങ്ങനെ നോക്കി, എന്നിട്ട് പറഞ്ഞു, താനാണോ ഇത് എഴുതിയതെന്ന് ചോദിച്ചു. എനിക്കപ്പം എനിക്ക് ഭയം കൊണ്ട് ഞാൻ ഒരുവിധം പറഞ്ഞു ഒപ്പിച്ചു, ഞാൻ തന്നെയാണ്. അപ്പൊ അന്ന് പറഞ്ഞ ചില വാചകങ്ങള് ഇപ്പോഴും സാറ് പറഞ്ഞ വാചകം ഒരു പക്ഷേ ഒരു കുട്ടിയോടുള്ള വാത്സല്യത്തിലൊക്കെ പറഞ്ഞ വാചകങ്ങളാണ്. ഇത് താൻ ചെറിയ എഴുത്തുകാരനല്ല, അത് ഇതിൽ കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നാല് വാചകം പറഞ്ഞു. ഞാൻ ആ വാചകങ്ങൾ പോലും മുഴുവൻ കേൾക്കാത്ത വിധം ഒരുതരം എക്സൈറ്റ്മെന്റിൽ പോയത് കൊണ്ട് ഇപ്പൊ കൃത്യമായിട്ട് ആ വാചകങ്ങൾ പറഞ്ഞു. പക്ഷെ അതൊക്കെ വലിയ വലിയ ചിലതരം ഈ പറയുന്ന നമുക്ക് ആത്മാവിലെ സ്പർശങ്ങൾ എന്ന് പറഞ്ഞ പോലെ ക്രൈസ്റ്റ് എനിക്ക് അങ്ങനെ ഒരുപാട് സ്പർശങ്ങൾ തന്നിട്ടുണ്ട്. അത് പറയാൻ പറ്റാത്ത വിധം അതെന്നെ പ്രചോദിപ്പിച്ചിട്ടുണ്ട്. ഓരോ തരത്തിലുള്ള ഒരു വരി എഴുതുമ്പോൾ ഓരോ അർത്ഥത്തിൽ ആ തരം അനുഭവങ്ങൾ ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ കലാലയങ്ങളിലെ വലിയ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പലരും ഉപയോഗിക്കാറില്ല. ഇപ്പൊ ലൈബ്രറി തന്നെ ഒരു ഒരു നമ്മൾ പഠിക്കുന്ന കാര്യത്തിനപ്പുറത്തേക്ക് എത്രമാത്രം ഉപയോഗിക്കുന്നു എന്നുള്ളത് വലിയ സങ്കടമുള്ള കാര്യമാണ് പലയിടത്തും പോയി അന്വേഷിക്കുമ്പോൾ. നിങ്ങൾ ഒരു പുസ്തകം വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള, ഇപ്പം നൂറ് പേജിൽ കൂടെ കടന്നു പോകുന്നു, ഇരുന്നൂറ് പേജിൽ കൂടെ കടന്നു പോകുന്നു എന്നുള്ളതല്ല, മറിച്ച് മനുഷ്യാനുഭവത്തിന്റെ വലിയ അഗാധമായ ഒരിടത്തു കൂടിയാണ് നമ്മൾ പോകുന്നത്. അത് ഏത് തരം സഞ്ചാരത്തെക്കാളും വലിയ സഞ്ചാരമാണ് ഈ പുസ്തകങ്ങളിൽ കൂടിയുള്ള സഞ്ചാരം എന്ന് പറയുന്നത്. അത് ഇങ്ങനെ സുലഭമായി കിട്ടുന്ന അവസരങ്ങളിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും നമ്മളെ പറ്റി നമുക്ക് നന്നായിട്ടറിയാം, ചുറ്റുവട്ടത്തെ പറ്റി നന്നായിട്ടറിയാം, അങ്ങനെ വിചാരിച്ച് ആ ഒരു സ്ഥലത്തായിരിക്കും നമ്മളൊക്കെ ഇരിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അല്ലാതെ ഒരാളും ഇങ്ങനെ ഒരു ലോകത്തിന്റെ അർത്ഥം കണ്ടൊന്നും ജനിക്കില്ല. പക്ഷെ അത് പൊട്ടിച്ച് നമ്മുടെ തന്നെ കൂടുകൾ പൊട്ടിച്ച് പൊട്ടിച്ച് നമുക്ക് പോകാൻ കഴിയും. നമ്മുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യതകളിലേക്ക് ലോകത്തെ കാണാനുള്ള കണ്ണുകൾ നമുക്ക് തരുന്ന ഒന്നാണ് ഈ വായന എന്ന് പറയുന്നത്. ഈ കവിത എഴുതുമ്പോ ഞാൻ വിചാരിക്കാറുണ്ട്, ഇപ്പം പലരും ഇപ്പം ഇവിടെ പറഞ്ഞു ഉത്തരാധുനിക കവിയാണെന്നൊക്കെ പറഞ്ഞു. ഉത്തരാധുനികാണോ ആധുനികാണോ എന്നൊക്കെ ഉള്ളത് മറ്റൊരു കാര്യം. മറിച്ച് കവിത എഴുതുമ്പോൾ ദയയുടെ പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി ഒരു ഫസ്റ്റ് ഹാൻഡ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. ഞാൻ ദയെ വിളിച്ച് പറയാം, ഇത് വായിച്ചതിന് ശേഷം വിളിച്ച് പറയാം. കവിത എഴുതുമ്പോ കവിത ഒരർത്ഥത്തില് വലിയ ചരിത്രമുള്ള ഒന്നാണ് കവിത എന്ന് പറയുന്നത്. വലിയ ചരിത്രമുണ്ട്, പത്ത് മൂവായിരം വർഷത്തെ ചരിത്രം ലോകത്തൊക്കെ കവിതയ്ക്കുണ്ട്. എന്നാലും കവിത ഒരു പുതിയ കലയായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഇപ്പം സാധാരണഗതിയിൽ പത്ത് മൂവായിരം വർഷം പഴക്കമുള്ള ഒരു ഒരു കലയെ നമ്മൾ ക്ലാസിക് കല എന്നൊക്കെയാണ് പറയുക. ഇപ്പം കഥകളി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്ലാസിക് കലകളെ സംബന്ധിച്ച് നമ്മളോട് ആരോട് ചോദിച്ചാലും പറയും അതിന് ഒരു വലിയ ചരിത്രമുണ്ട്, പഴയ കാലത്ത് ആവിഷ്കരിച്ചാണ്. പക്ഷെ നമുക്കറിയാം അതിനൊക്കെ വലിയ പരിമിതിയുണ്ട്. എന്ന് പറഞ്ഞാൽ അത് അതിനതിൻ്റെതായിട്ടുള്ള സാധ്യതയുണ്ട്, അതിൻ്റെതായിട്ടുള്ള അർത്ഥതലങ്ങളുണ്ട്. പക്ഷേ അത് കാലത്തിൽ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. എല്ലാ ക്ലാസിക് കലകൾക്കും ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അത് ഒരർത്ഥത്തിൽ അതിനെ അവിടുന്ന് വിട്ടുപോരാൻ പറ്റില്ല. അത് ആ അർത്ഥത്തിൽ ആർക്കൈവ് ചെയ്യപ്പെട്ട ഒരു കലയായിട്ട് തന്നെയാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. പക്ഷെ കവിതയ്ക്ക് ഇത്ര പഴക്കമുണ്ടെങ്കിലും അത് ഏറ്റവും പുതിയ, ഇപ്പൊ ദയ കവിതയിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ആ കവിത തരുന്ന ഒരു ഇന്റിമേറ്റ് ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ഒരു ഭാഷയുടെ ഒരു പ്രതലം ദയ തൊടുന്നതുകൊണ്ടാണ് അതിലേക്ക് പോകുന്നത്. എനിക്ക് പറയാനുള്ളത് ആവിഷ്കരിക്കാൻ ഉള്ള ഒരു മാധ്യമ ബലം കവിത എന്ന് പറയുന്ന ആവിഷ്കാര രൂപത്തിലുണ്ടെന്ന് തിരിച്ച് അബോധത്തിൽ തിരിച്ചറിയുന്നതുകൊണ്ടാണ് ദയ കവിതയിലേക്ക് വരുന്നത്. ഇപ്പോഴും അത് ഏറ്റവും പുതിയ ഒന്നായി നമ്മളെ ചൂടുന്നുണ്ട്. അതെന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വലിയ തരത്തിൽ പുതുക്കപ്പെട്ടിട്ടുണ്ട്, ഓരോ സമയത്തും പുതുക്കപ്പെട്ടിട്ടുണ്ട്. ഞാൻ എന്റെ ഈ പ്രായത്തിലൊക്കെയുള്ള കവിത എഴുതുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയാണിത് പറയുക, ലോകത്ത് പറയാനുള്ള മുഴുവൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു കവിത വായിക്കുമ്പോ അത് എന്റെ കൂടി കവിതയായിട്ട് തീരുകയാണ്. അതിനി വീണ്ടും ഞാൻ ആവിഷ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആശാനെ പോലെ ഒരു ഇപ്പൊ നിത്യഭാസുര നമശ്ചരങ്ങളെ എന്ന് ആശാൻ എഴുതുമ്പോ ഇനി ആകാശത്തെ പറ്റി എന്തെഴുതാനാണെന്ന് തോന്നിപ്പോവും. ഇനി ഞാൻ എന്തെഴുതിയാലും അതിന് താഴെ നിൽക്കുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കോ അല്ലെങ്കിൽ വ്യത്യസ്തമായോ എഴുതണം. ഞാൻ അതിൽ ഒരുപാട് കിടന്ന് ഉഴറിയിട്ടുണ്ട് എഴുത്തിൽ. ഉപേക്ഷിച്ച കവിതകൾ എന്ന് പറഞ്ഞാൽ എഴുതിയ കവിതകളുടെ ഒരു നാലിരട്ടിയെങ്കിലും കാണും. അതിന്റെ കാരണം ഇതാണ്, എനിക്ക് എന്റെ ഒരു രീതി കിട്ടണം. ഇതുവരെ പറയപ്പെടാത്ത, ഇതുവരെ പറഞ്ഞ കവിതകളൊക്കെ എന്റെയും കൂടി കവിതകളാണ്. അതിന്റെ പേരൊക്കെ വേറെ ആയിരിക്കും, പക്ഷേ അത് എന്റെയും കൂടി കവിതകളാണ്. ഞാൻ അതിന്റെ കൂട്ടത്തിൽ വീണ്ടും ഒന്നും കൊണ്ടുവച്ചിട്ട് കാര്യമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഇവിടെ തന്നെയാണ് ഈ കോലുബിന്റെ ഒക്കെ ആദ്യകാല Penguin Book of Modern Poetry എന്ന് പറഞ്ഞാൽ അന്ന് ഈ ഇന്റർനെറ്റ് ഒന്നും ഇല്ലല്ലോ, നമുക്ക് വായിക്കാനും പിടിക്കാനൊക്കെ ഒരു പുസ്തകം അന്വേഷിച്ച് തിരുവനന്തപുരത്ത് വരെ പോയ ചരിത്രമൊക്കെ എന്റെ മാത്രമല്ല, എന്റെ കൂടെയുള്ള ഒരു നിരവധി ആൾക്കാരുടെ ചരിത്രമാണത്. അപ്പൊ മിറോസ്ലാവ് ഹോലൂബ് എന്ന് പറഞ്ഞൊരു കവിയുണ്ട്, ചെക്കോസ്ലോവേക്കിയയിലാണ്. അപ്പൊ ഞാനിങ്ങനെ പലയിടത്തും വായിച്ചപ്പോ എനിക്ക് ഹോലൂബിനെ വലിയ ഇഷ്ടമായി. ഹോലൂബ് വളരെ വ്യത്യസ്തമായിട്ടാണ് പറയുന്നത്. അങ്ങനെ ഹോലൂബിന്റെ Text Book of a Dead Language എന്ന് പറഞ്ഞൊരു കവിത വായിക്കാനിട വന്നു. മരിച്ച ഒരു ഭാഷയുടെ പാഠപുസ്തകം എന്ന് പറഞ്ഞ കവിതയാണ്. അത് വായിച്ചപ്പോ എനിക്കൊരു വലിയ വെളിച്ചം കിട്ടി. അതിങ്ങനെയാണ് ആ കവിത ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ചെറിയ കവിതയായതുകൊണ്ട് അധികം സമയം എടുക്കില്ല, അത് പറഞ്ഞ് നമുക്ക് നിർത്താം. ഈ Text Book of a Dead Language എന്ന് പറയുന്ന കവിത സെറ്റ് ചെയ്തിട്ടുള്ളത്, അത് ഓരോ കവിതയ്ക്ക് ഒരു ടോൺ ഉണ്ടാവും. ആ ടോൺ നമ്മൾ മുഖവരി ഒന്നും എഴുതിയിട്ടുണ്ടാവില്ല. ഇപ്പൊ പി കുഞ്ഞിരാമൻ നായരൊക്കെ കവിത വായിച്ചാൽ വളരെ കൃത്യമായിട്ട് മുഖവരിയൊക്കെ എഴുതിയിട്ട് ഇന്ന സമയം അതിന്റെ പശ്ചാത്തലം ഇതൊന്നുമില്ല, നേരെ കവിതയിലേക്ക് പോവാണ്. ഇതൊരു കിൻഡർ ഗാർട്ടൻ സ്കൂളില്, ചെറിയ സ്കൂളില് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ, അതിനുള്ളിൽ ടീച്ചറൊന്നും പറഞ്ഞിട്ടില്ല, ആ ടോണിലാണ് ആ കവിത എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുപ്പത്തിൽ കുട്ടികളെ ഇങ്ങനെ, ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ തറപറ പഠിപ്പിക്കും അല്ലെ? ഇതിങ്ങനെ പുസ്തകത്തിലെ ചിത്രം ഉണ്ടാവും, ആന, ഇങ്ങനെയാണ് പഠിപ്പിക്കുക. നമ്മൾ ടീച്ചറൊക്കെ എന്നെ പഠിപ്പിക്കുമ്പോ ഇത് ഇങ്ങനെ പുസ്തകം നിർത്തിക്കുക, ഇത് ആന, ഇത് ആട്, ഇത് താമര എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ പഠിപ്പിക്കുക. അങ്ങനെയാണ് അക്ഷരവും ഇതൊക്കെ പഠിപ്പിക്കുക. ഈ രീതിയിലാണ് ഈ ഈ ഈ കവിത, അത് അതിന്റെ ടെക്സ്ചർ അത് നെയ്തിട്ടുള്ളത് എങ്ങനെയാണ്? അത് ഏതാണ്ട് ഇങ്ങനെയാണ്. This is A boy എന്ന് പറഞ്ഞാൽ നമ്മൾ ആലോചിക്കുക, ഒരു ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കുന്നു, ഇങ്ങനെ ഒരു പുസ്തകം, ചെറിയ പുസ്തകം കയ്യിലുണ്ട്, അത് ചിത്രമൊക്കെയുള്ള സചിത്ര പുസ്തകമാണ്. This is A boy, ഇതാണ് ആദ്യത്തെ വരി. അടുത്തത് this is A girl എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ചിത്രം കാണിക്കുന്നു, this is A girl. അടുത്ത ചിത്രം ഒരു പൂച്ചയുടേതാണ്, this the boy has a cat. അടുത്തത് ഒരു നായയുടെയാണ്, the girl has a dog. എന്ന് പറഞ്ഞാൽ ഇതൊരു ആൺകുട്ടിയാവുന്നു, ഇതൊരു പെൺകുട്ടിയാവുന്നു. ആൺകുട്ടിക്ക് ഒരു പൂച്ചയുണ്ട്, പെൺകുട്ടിക്ക് ഒരു നായയുണ്ട്. അടുത്തത് ചോദ്യമാണ് കുട്ടികളോട്, What colour is the dog എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക നിറത്തിലായിരിക്കും അച്ചടിച്ചിട്ടുണ്ടാവുക. കുട്ടികളോട് ടീച്ചർ ചോദിക്കുകയാണ്, What colour is the dog, what colour is the cat? അടുത്ത പേജില് ഇവർ രണ്ടുപേരും ചേർന്നിട്ട് ഒരു പന്തെടുത്ത് കളിക്കുകയാണ്. The boy and girl are playing with a ball. ഇതാണ് അടുത്ത പേജിലുള്ളത്. Where is the ball rolling? അടുത്ത വരി അതാണ്. എന്ന് പറഞ്ഞാൽ ഈ പന്ത് എങ്ങനെയാണ്, എവിടേക്കാണ്, അത് ഈ നോർത്തും സൗത്തൊക്കെ പഠിപ്പിക്കാനാണ്, ദിശകളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയാണ്. Where is the ball rolling? അപ്പൊ ഇവിടം വരെ നമുക്ക് വളരെ സന്തോഷമായിട്ട് വായിക്കാം, നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും, എല്ലാവർക്കും പരിചയമുള്ള ഒരു മേഖല. ലോകത്തെല്ലായിടത്തും ഈ എഡ്യൂക്കേഷൻ പ്രോസസ്സിൽ കൂടെ കടന്നു പോയിട്ടുള്ള, വിദ്യാഭ്യാസ പ്രക്രിയയിൽ കൂടെ കടന്നു പോയിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ അടുത്ത വരി വന്നപ്പോ ഞാൻ കിടുങ്ങി. Where is the boy buried?
എവിടെയാണ് ആ ആൺകുട്ടിയെ അടക്കം ചെയ്തത്? Where is the girl buried? എവിടെയാണ് പെൺകുട്ടിയെ അടക്കം ചെയ്തത്? Read and translate it into all languages and all silences. വായിക്കുക, തർജ്ജമ ചെയ്യുക. എന്ത്? ഈ കാര്യം, എവിടെയാണ് പെൺകുട്ടിയെ അടക്കം ചെയ്തത്, എവിടെയാണ് ആൺകുട്ടിയെ അടക്കം ചെയ്തത് എന്ന കാര്യം വായിക്കുകയും ലോകത്തിലെ എല്ലാ ഭാഷകളിലേക്കും, ഭാഷകളിലേക്ക് മാത്രമല്ല നിശബ്ദതകളിലേക്കും നിങ്ങൾ വിവർത്തനം ചെയ്യുക. Read and translate it into all languages and all silences and write you yourself is buried. എവിടെയാണ് നിങ്ങൾ നിങ്ങളെ അടക്കം ചെയ്തത് എന്ന് എഴുതുക. ഇത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഹിറ്റ്ലർ എന്താ ചെയ്തത് ഈസ്റ്റേൺ യൂറോപ്പിൽ പോയി, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഭരണകൂടങ്ങൾ, ഈ ടോട്ടാലിറ്റേറിയൻ ഭരണകൂടങ്ങളൊക്കെ ഹോളുബ് താമസിച്ചിരുന്ന ചെക്കോസോ ചെക്കോസ്ലോവാക്യയിൽ, ആ രാജ്യം ഇന്നില്ല, ഇന്ന് പലതുമായിട്ട് തിരിഞ്ഞുപോയി. അവിടെ കുട്ടികളെ എന്ത് ചെയ്തു എന്നുള്ളത് ഈ ചെറിയൊരു സ്ഥലത്ത് നിന്ന് മനസ്സിലാവും. അപ്പൊ നമ്മളെ എവിടെയാണ് ഈ ജീവിതം അടക്കം ചെയ്ത്, ജീവിച്ചിരിക്കുമ്പോ തന്നെ അടക്കം ചെയ്തത് എന്നെഴുതുക എന്ന് പറയുന്ന ആ വരി വലിയ തരത്തില് കണ്ണു തുറപ്പിച്ചു. ഇതാണ് കവിത ലോകത്ത് ചെയ്യുന്നത്. കവിത നമ്മള് ഒരിടത്തും അതൊരാ ഒരാ ഒരർത്ഥത്തിൽ അത് വലിയ അസ്വസ്ഥതയാണ്, വലിയ അസ്വാതന്ത്ര്യമാണ് നൽകുന്നത്. അതെപ്പോഴും എഴുതാപ്പുറം നമ്മളോട് പറഞ്ഞു തരും. അതെപ്പോഴും ഈ ലോകം എന്ന് പറയുന്നത് അതിനപ്പുറത്തൊരു വലിയ ഡയമെൻഷൻ അതിനുണ്ട്. അത് ഈ പുറംപൂച്ച് മാത്രമല്ല, പുറംപൂച്ചിനെ അപ്പുറം പോകുന്ന കണ്ണുകളുടെ ശക്തി കൊണ്ട് മാത്രമേ കവിതയിലെ കാഴ്ച കാണാൻ പറ്റുള്ളൂ എന്ന് നമ്മളെ പഠിപ്പിക്കും. പക്ഷേ അത് വലിയ തരത്തിൽ വെളിച്ചവും പകരും, അത് വലിയ തരത്തിൽ നന്മയുണ്ടാക്കും. ദോസ്തോവ്സ്കി ഞാനിവിടെ നിന്ന് വായിക്കുമ്പോൾ, ഈ ലൈബ്രറിയിൽ നിന്ന് വായിക്കുമ്പോൾ കാരമസോവ് ബ്രദേഴ്സിലെ ചില പേജ് വായിക്കാൻ പറ്റാണ്ട് ഇടുങ്ങിപ്പോയിട്ടുണ്ട്. ഇപ്പം കുറ്റവും ശിക്ഷ എന്ന് പറയുന്ന നോവലിൽ ഒരു ചെറിയ കുട്ടി ഈ റൊട്ടിയുടെ ഉള്ളിൽ ഇങ്ങനെ ആണി മൊട്ടുസൂചി തറച്ച് തറച്ച് വെക്കും. ഒരു ചെറിയ കുട്ടിയാണ്, നമ്മളൊക്കെ നിഷ്കളങ്കതയുടെ പര്യായം എന്ന് പറയുന്ന ആ കുട്ടി ഈ പറയുന്ന ബണ്ണിൽ ഇങ്ങനെ ആണി ആണി ഇങ്ങനെ തറച്ച് വെക്കും, മൊട്ടുസൂചികൾ എടുത്തിട്ട് കാണാത്ത വിധം കുത്തി വെക്കും. എന്നിട്ട് നായ വരുമ്പോ അതിനെ ഇട്ടു കൊടുക്കുന്നുണ്ട്. നമ്മൾ തകർന്നു പോകും ആ ഭാഗം വായിക്കുമ്പോ. പിന്നെ നമുക്ക് മനസ്സിലാവും അവൻ തെരുവിലാണ് ജീവിക്കുന്നത്, അവൻ ഈ വീപ്പേന്ന് ഹോട്ടലുകാർ കൊണ്ടുവരുന്ന എച്ചിലെടുത്ത് ഭക്ഷിക്കണം, അത് ഭക്ഷിക്കുന്നതിന് അവന്റെ എതിരാളി എന്ന് പറയുന്നത് ഈ നായയാണ്. അപ്പം ഈ പറയുന്ന അത് വലിയ തരത്തിലൊരു സാധൂകരണം നമുക്ക് തരും. അങ്ങനെ ഈ അത്രയും ട്രാജിക് ആയിട്ടുള്ള സ്ഥലത്ത് കൂടെ കടന്നു പോയിട്ട് ഈ പുസ്തകം അടച്ചു വെക്കുമ്പോഴോ വലിയ വെളിച്ചം നമുക്കുള്ളിൽ നിറയും.
ലോകത്തെ പറ്റി നമുക്ക് കുറച്ചുകൂടി വിശ്വാസം തോന്നും. ഒരു പച്ചല കാണുമ്പോൾ എന്തൊരു ലോകമാണിത്, എന്തൊരു എന്തൊരു തരത്തിലുള്ള പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് ഈ ലോകത്തിനെന്ന് തോന്നും. അപ്പൊ കലാകാരനോ കലാകാരിയോ പറയുന്നത് അല്ലെങ്കിൽ എഴുതുന്നത് അല്ലെങ്കിൽ ചിത്രീകരിക്കുന്നത് ഇരുണ്ടതും കറുത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മൾ വിചാരിക്കും എന്തൊരു ഇരുളാണിതെന്ന്. പക്ഷെ അത് അതിൽ കൂടെ കടന്നുപോയി അടച്ചു വെച്ചാൽ നമുക്ക് കിട്ടുന്ന വെളിച്ചത്തിന്റെ അത്ര ലോകത്ത് ഒന്നും തന്നിട്ടില്ല. കവിത തന്ന വെളിച്ചത്തിനപ്പുറം ലോകത്ത് ഒന്നും തന്നിട്ടില്ല. അതുകൊണ്ടാണ് ബെന്നോക്രി എന്ന് പറയുന്ന വലിയ എഴുത്തുകാരൻ പറഞ്ഞത്, ഞാൻ ബൈബിള് മുഴുവൻ വായിച്ചു, ബൈബിളിൽ യേശു ചെയ്ത ഈ വലിയ അത്ഭുത പ്രവൃത്തികളാൽ എത്രയോ വലിയ അത്ഭുത പ്രവൃത്തികളാണ് യേശു പറഞ്ഞ കഥകൾ എന്ന് പറയുന്നത്. യേശു ചെയ്ത അത്ഭുത പ്രവൃത്തികൾ അവിടെ തന്നെ തുടങ്ങി അവിടെ അവസാനിക്കുന്ന ഒന്നാണ്. പക്ഷെ യേശു പറഞ്ഞ കഥകൾ ഇപ്പോഴും പിന്തുടരുന്നു എന്ന് പറയുന്ന പോലെ കവിത നമ്മെ പിന്തുടരും. കവിത നമ്മെ കുറെ കൂടി നല്ലവരാക്കും. കവിത കുറെ കൂടി നമുക്ക് സഹജീവികളോടൊപ്പം ജീവിക്കാനുള്ള ഒരു വലിയ കരുത്ത് തരും. ലോകത്തെ വളരെ നന്നായി മനസ്സിലാക്കാനുള്ള ധിഷണ തരും. ഇതൊക്കെയാണ് കവിത. ദയ ആ പാതയിൽ വളരെ വേഗം മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു. ദയക്ക് ഇത്തരം ഒരവസരം കൊടുത്ത നിങ്ങളോടുള്ള ഇവരെ അടക്കമുള്ള ഫാദർ ടെജി അടക്കമുള്ള ആളുകളോട്, ക്രൈസ്റ്റ് കോളേജിന്റെ മേധാവികള്, കൂട്ടുകാര്, അവരോട് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കടപ്പാട് ദയ രേഖപ്പെടുത്തേണ്ടത്. കാരണം ഒരു എൻവയോൺമെന്റ് ഉണ്ടാവുക എന്ന് പറയുന്നത്, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും എനിക്കിവിടെ വന്ന് ഇത്തരം കുറച്ച് വാചകങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ അവസരം തന്ന, എന്നെ വിടാതെ പിന്തുടർന്ന ടെജി അച്ഛനോട് എനിക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി.